തന്നെ നമ്മുടെ ഉള്ളിലേക്ക് തരുന്നു. ഈ രണ്ടാമത്തെ ബോക്സിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ആദ്യത്തത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ വഴിതെറ്റിപ്പോയതെങ്കിൽ, തെറ്റുകളിലേക്ക് വീണു പോയതെങ്കിൽ ഈശോ നമ്മളെ അന്വേഷിച്ചിറങ്ങും, കണ്ടുപിടിക്കും. പക്ഷെ നമ്മൾ ഈ സ്നേഹമൊക്കെ അറിഞ്ഞ് ഈശോയുടെ വചനങ്ങൾ കേട്ടു, തമ്പുരാൻ്റെ സ്നേഹം അറിഞ്ഞു, കൂദാശകൾ സ്വീകരിച്ചു, ഈശോ നൽകിയ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ കൂടെയുണ്ട്. എന്നിട്ടും ഇതൊന്നും അല്ല എന്നും പറഞ്ഞ് നമ്മളെ ചില പന്തിക്കുഴികളിലേക്കും ചീത്ത കൂട്ടുകെട്ടുകളിലേക്കും ദുശീലങ്ങളിലേക്കൊക്കെ പോയാൽ, ചെളിയിൽ വീണ് പെരണ്ടാൽ തമ്പുരാൻ നമ്മളെ ഉപേക്ഷിക്കുകയൊന്നുമില്ല. എഴുന്നേറ്റ് വരാൻ ഒരു സ്പാർക്ക് ഇട്ട് തരും, ഒരു സുബോധം ഇട്ട് തരും. ചില വചനങ്ങളിലൂടെ ആയിരിക്കാം, ചില വ്യക്തികളിലൂടെ ആയിരിക്കാം, വായിക്കുന്ന ഒരു പുസ്തകത്തിലൂടെ ആയിരിക്കാം, കേൾക്കുന്ന ഒരു ധ്യാനത്തിലൂടെയൊക്കെ ആയിരിക്കാം. തിരിച്ചു കയറിപ്പോരാൻ വേണ്ടി ഈശോ ഒരു കച്ചിത്തുരുമ്പിട്ട് തരും. കയറി പോന്നേക്കണം, അവിടെ തമ്പുരാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും. ആദ്യത്തതിൽ ഈശോ ഇങ്ങോട്ട് അന്വേഷിച്ചിറങ്ങും, രണ്ടാമത്തേതിൽ ഈശോ അങ്ങനെ അന്വേഷിച്ചിറങ്ങൂല. എൻ്റെ കുട്ടൻ പോയ വഴിയെ ഇങ്ങ് തിരിച്ചു പോരേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കയ്യും വിരിച്ചിങ്ങനെ ഈശോ നിൽക്കും. എന്നിട്ട് വരുമ്പോൾ നമ്മുടെ ദേഹത്ത് മുഴുവൻ ചെളിയും പാപത്തിന്റെ കറകളും